Hello, welcome to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കാര്യം പറയാൻ വന്നത് വേറെ ഒന്നുമല്ല. ഇന്നലെ കുറച്ച് പേര് ചോദിച്ചു, തേജുവിന് ഇന്നലെ സൺഫ്ലവർ ഉണ്ടാക്കി കൊടുത്തയച്ചിട്ട് എന്തായി, സ്കൂളിൽ പോയിട്ട് എന്താ ഉണ്ടായി, എന്തായിരുന്നു സ്കൂളിലെ അപ്ഡേഷൻ. സ്കൂളിലെ അപ്ഡേഷൻ കിട്ടണമെങ്കിൽ തേജു അത് അവിടെ കൊണ്ട് കാണിക്കണം. ഈ പണ്ട് അതവിടെ കൊണ്ട് കാണിച്ചിട്ടില്ല അല്ലടാ. ഞാനിത് അവനെ കൊണ്ടുപോകാനുള്ളത് ആക്കാട്ടാ. അപ്പൊ ഇവൻ ഞാനിത് ഉണ്ടാക്കി കൊടുത്തയച്ചിട്ട് ഇവ അത് ഭദ്രമായിട്ട് കൊടുത്തയച്ച പോലെ തന്നെ ഭദ്രമായിട്ട് അത് ബാഗിൽ വെച്ചു. ടീച്ചർക്ക് കാണിച്ചും കൂടി ഇല്ല. എന്നിട്ട് കൊണ്ടുവരാത്ത കുട്ടികൾക്ക് അവർ അവിടുന്ന് കൊടുക്കൂല എന്തെങ്കിലുമൊക്കെ ഒരു യെല്ലോ കളറിലുള്ള എന്തെങ്കിലും ഐറ്റംസ്, അതും വാങ്ങി നിന്ന് ഫോട്ടോ എടുത്തേക്ക്. അപ്പൊ ഞാൻ ആരായി? അത് ഏറ്റവും വിഷമം അവനും കൂടി ഇരുന്നിട്ടാണ് ഉണ്ടാക്കിയത്. ഒരു 1:30-2 മണി വരെ ഇരുന്നിട്ട് ഞാനും അവനും ഉറങ്ങാണ്ടിരുന്ന് ഉണ്ടാക്കിയതാണ്. എന്നിട്ട് പോലും അവനൊരു ബോധമില്ല. എന്ത് ഞാൻ അത് ചീത്ത പറഞ്ഞിട്ട് പോയി കൊടുത്തത്. ആ ഞാനും തേജും കൂടി ഇരുന്നിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് അവന് ജ്യൂസ് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ജ്യൂസ് കുറച്ച് ഉണ്ടാക്കി കൊടുത്തേട്ടാ. എന്താ ചെയ്തപ്പോ ഞാൻ എന്താ ഉണ്ടാക്കിയത്? ഞാന് ടീച്ചേഴ്സ് ഇങ്ങനെ ഗ്രൂപ്പിൽ ഇങ്ങനെ ഇടൂലോ അപ്ഡേഷൻസ്, ഇവരുടെ ഫോട്ടോസ്. അതിലൊന്നും ഇവന്റെ ഈ സാധനം കാണാനില്ല. അപ്പൊ ഞാൻ വന്ന വഴിക്ക് ഞാൻ അവന്റെ അടുത്ത് ചോദിച്ചു, തേജു ഇന്നലെ അമ്മ ഉണ്ടാക്കി തന്ന അതെവിടെ, അത് ടീച്ചറെ കാണിച്ചില്ലേ? ചോദിച്ചപ്പോ, "ഏയ് ഇല്ലല്ലോ, ഞാൻ കാണിച്ചില്ലല്ലോ, അതെന്തിനാ കാണിക്കണത്?" അപ്പൊ ചോദിച്ചിട്ടാ മണ്ട നിനക്ക് അവിടെ കാണിക്കാനല്ലടാ തന്നു വിടുന്നത്, അപ്പൊ കാണിച്ചു കൊടുക്കണ്ട ടീച്ചർക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ടീച്ചർക്കൊന്നും കാണിച്ചു കൊടുത്തില്ല പറഞ്ഞു. അപ്പൊ വേറെ കുട്ടികൾ കാണിച്ചു കൊടുത്തു. ആ എല്ലാവരും കൊടുത്തു, ഞാൻ വേറെ കുട്ടികൾ ചിലവരൊന്നും കൊടുത്തു കൊണ്ടുവന്നിട്ടില്ല പറഞ്ഞു. കുറെ പേര് കൊടുത്തു, കുറെ പേര് കൊടുത്തില്ല, ഞാനും കൊടുത്തില്ല പോകുന്നു. ഞാൻ പിന്നെ ഒന്നും പറയുന്നില്ല. ലാസ്റ്റ് ഞാൻ ടീച്ചർക്ക് മെസ്സേജ് അയച്ചു, ഈ സംഭവം കാണിച്ചില്ല അല്ലേ പറഞ്ഞിട്ട്. അപ്പൊ ടീച്ചർ പറഞ്ഞു, അയ്യോ ഇല്ല, ഞാൻ ചോദിച്ചു അവൻ കാണിച്ചില്ല എന്ന് പറഞ്ഞു. കുഴപ്പമില്ല, എന്നാലും ഞാൻ ആദ്യമായിട്ടൊരു സാധനം കഷ്ടപ്പെട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ട് കാണിച്ചില്ല എന്ന് പറഞ്ഞാൽ എത്ര വിഷമം ഉണ്ടാവും. എന്താന്ന് വെച്ചാൽ കുറച്ച് പേര് ചോദിച്ചു, നല്ല അഭിപ്രായം പറഞ്ഞു ഉണ്ടാക്കിയത് കണ്ടപ്പോ. ലാസ്റ്റ് കൊടുത്തതാ, ഇതിനേക്കാൾ വെയിറ്റ് ഉണ്ട് ഇത്. ലാസ്റ്റ് നിനക്ക് കുളി പെട്ടെന്ന്. അങ്ങനെ ഇത് തേജപ്പം പോവാണ്.
സോക്സ് മാത്രം ഇത് കളിക്കാൻ പോയി.
തേജുവിന്റെ വണ്ടി കാത്തിട്ടുള്ള നിപ്പാട്ടോ ഇത്. ഞാനും മിൻചേട്ടനും കൂടിയിട്ടാട്ടോ അവനെ ഡെയിലി വണ്ടിയിൽ കയറ്റി വിടാറ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തേജുവിന് ഇത് ഈ ഒരു കിറ്റ് കൊണ്ടുപോകാൻ ഭയങ്കര ആഗ്രഹം. ക്ലാസ്സിൽ പിള്ളേരൊക്കെ ഈ കുഞ്ഞു ബാഗ് കൊണ്ട് വരുന്നുണ്ടെന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ദേ ഇതിലാണ് ഫുഡ് ഞാനാക്കി കൊടുക്കാറ്. അങ്ങനെ ദേ തേജുവിനെ വണ്ടിയിൽ കയറ്റി തേജപ്പതാ പോണു കേട്ടോ ക്ലാസ്സിക്ക്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പോകുമ്പോൾ വാശിയൊന്നുമില്ല കേട്ടോ.
ഗൈസ്, ഞാൻ പുല്ല് പറിച്ച് പുല്ല് പറിച്ച് നോക്കിയേ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെയും കൂടി ഇട് എനിക്ക് പറിക്കാൻ. പക്ഷെ ഇലകളൊക്കെ വീണിട്ട് ഈ കോലാവും കണ്ടോ. ഇത് മഴയത്താട്ടോ, മഴയത്ത് അവിടെ നിന്ന് ഇങ്ങനെ ഒലിച്ചിട്ട് ഈ സൈഡിൽ കൂടെ ഒക്കെ വരും ഇലയും സാധനങ്ങളൊക്കെ. ഇതെങ്ങടാ പോയി?
ഫിൽറ്റർ ക്ലീൻ ആക്കുക. ഇനി അത് നടക്കാം. ഇതെന്താന്നറിയോ?
ഇതൊന്നും അറിയില്ല. പൈസ ഉള്ള സാധനം അവിടെ എടുത്ത് കളയുക.
കളഞ്ഞതല്ല, അതിന്റെ ഉള്ളിലാകെ പുഴുക്കളും ആകെ. ഒന്ന് സൂക്ഷിച്ചെടുത്തേക്കണേ.
അത് കഴുകി വെക്കുക. കൊണ്ടേ കളഞ്ഞേക്കവള്. അന്നൊരു പുതിയ ഷൂ
കളഞ്ഞതല്ല മോനെ, ഞാനിത് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്ന കുത്തിച്ചാരി വെച്ചു.
അന്നൊരു പുതിയ ഷൂ വാങ്ങിയിട്ട് കൊടുത്തു.
ആയിക്കിട്ട് കൊടുത്ത് ഞാനല്ലല്ലോ. അവനാന്റെ സാധനങ്ങൾ അവനാണ് സൂക്ഷിക്കാൻ പഠിക്കണം. ഇത് ഞാനേ സംഭവം എന്താ വെച്ചാ ഇത് വിൻചേട്ടൻ ഇത് അവിടെ കൊണ്ടുവയ്ക്കും. എന്നിട്ട് ഇതിന്റെ ഉള്ളില് ഉറുമ്പും പുഴുക്കള് അതൊക്കെ കേറിയിരിക്കുക. അപ്പൊ ഞാൻ അത് എടുത്തിട്ട് ഈ മതിലുമ്മ കുത്തിച്ചാരി വെച്ചതാ. ഇതങ്ങോട്ട് ചാടി ബാക്ക് സൈഡ് ഇതാട്ടോ, ബാക്ക് സൈഡ് ഭാഗാട്ടത്. ഇത് വിറകാണ്, ഇത് എൻ്റെ അമ്മ കൊടുന്ന് വെച്ചേക്കണ്ട, ഞാൻ ഉപയോഗിക്കാറില്ല. ഇതാട്ടോ നമ്മുടെ വീടിന്റെ ബാക്ക്. എന്നും ഫ്രണ്ടല്ല കണ്ടിട്ടുണ്ടാവുള്ളൂ, നമുക്കൊന്ന് ബാക്ക് കണ്ടാലോ വീടിന്റെ. ദേ ഇവിടെ എത്തി. കുമ്പിടീനെ അവിടെയും കണ്ടു ഇവിടെയും കണ്ടുല്ലോ. അതിലെന്തേലും ഉണ്ടാവൂട്ടാ. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഒരു സൈഡ് ഇട്ടാ വീടിന്റെ. ഇതിങ്ങനെ വരും ഒരു സൈഡ്. എൻ്റെ തുണികളൊക്കെ ഞാൻ ഇവിടെ, മഴ പെയ്ത ഞാൻ തുണികളൊക്കെ ഇവിടെ ആട്ടോ തോരടുക. ഓക്കെ, പെയ്തില്ലെങ്കിൽ ഇവിടെ ഇടും. നിൻചേട്ടൻ പെയ്താലും പെയ്തില്ലേലും ഇവിടെ ഇടും. വന്നിട്ട് കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ. ഇതാണ് എൻ്റെ വാഷിംഗ് മെഷീൻ കണ്ടോ. ഇപ്പം നമ്മളെ അമ്പലത്തിൽ നിന്ന് ശ്ലോകം കേൾക്കണത് ദേ അവിടുന്നാണ് കണ്ടോ. അതാണ് അമ്പലം ആ കാണുന്നത് തന്നെ. അങ്ങനെ ഇനി ഇതേ ഒന്നുകൂടി കാണിച്ചു തരാം. ഈ സൈഡ് ബാക്ക് ഇട്ടാ. ഇനി നമ്മളിവിടെ മോട്ടർ നിറയാറായിണ്ടാവും. ഫ്രണ്ടിലെത്തിയിട്ടാ. ഇതാണ് നമ്മൾ അപ്പുറത്തുനിന്നാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇനി ഇപ്പുറത്തുനിന്ന് ഇത് എങ്ങനെയാട്ടാ വരിക. ഇതൊക്കെ ചളിയായി. ഇനി ഇങ്ങനെ ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ. ഇതാണ് ഫ്രണ്ടത്തെ മിറ്റട്ടാ. ഇങ്ങനെയാണ് നമ്മുടെ വീട് വരുന്നത്. കണ്ടോ, ഇത് ഇവിടെയൊക്കെ മെറ്റലുണ്ടായിരുന്നത്, അതൊക്കെ മഴയത്ത് പോയി ഗൈസ്. കുഞ്ഞു വീടാണ് നമ്മുടെ.
പിന്നെ ഞാൻ എപ്പോഴും പറയണം വിചാരിക്കുന്ന ഒരു കാര്യമാണ് ഇതിങ്ങനെ കേട്ടാ. ഇവിടെ എപ്പം ഇങ്ങനെ ഇട്ടാലും ഒരു ചേട്ടൻ. ഇത് ഞാൻ എപ്പോൾ നമ്മുടെ വീടിന്റെ മുറ്റത്തിന്റെ അങ്ങനെ ഒരു വീഡിയോ എന്തിട്ടാലും ഒരു ചേട്ടൻ കേട്ടോ, പാവം. അതെപ്പോഴും വന്ന് കമന്റ് ഇടും. നമ്മളോട് വീടിന്റെ എന്താ പറയുക, കട്ട വിരിച്ച് മതിൽ കെട്ടി കട്ടയ്ക്ക് വിരിച്ച് നല്ല അടിപൊളിയോ അത് ചെയ്ത് നോക്ക് ചെയ്ത് നോക്കുന്ന്. അപ്പം ഞാൻ പരമാവധി അതിൽ ആൾക്ക് റിപ്ലൈ കൊടുക്കാറുണ്ട്. ഞാൻ ചേട്ടൻ ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യണം എന്നുണ്ട്. അപ്പോൾ ഇപ്പം എന്തായാലും ചെയ്യാൻ നമ്മുടെ കയ്യിൽ ഫണ്ടില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തതെന്ന്. പക്ഷെ ആള് കാണണില്ല തോന്നുന്നു. എപ്പിട്ടാലും അതിൽ വന്ന് കമന്റ് ലാസ്റ്റ് അത് വേറെ ആൾക്കാർ ട്രോൾ തുടങ്ങി അത് കണ്ടിട്ട് കേട്ടോ, കളിയാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെന്താ വെച്ചാ ഞാൻ ഇപ്പൊ ബാക്കൊക്കെ കാണിച്ചു തന്നില്ല. ഇപ്പൊ ബാക്കൊക്കെ നമ്മൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഈ ബാക്ക് എന്നൊക്കെ പറഞ്ഞൊരു കുണ്ടായിരുന്നു, ഇങ്ങനെ സ്ലോപ്പായിട്ടാണ്. അപ്പൊ നമ്മൾ അവിടെയൊക്കെ കല്ലിട്ട് ഹൈ ആ സോപ്പ് പൊടിയോ ഇവിടെ കണ്ടോ, ഇവിടെ നല്ല കുണ്ടാണ് അപ്പുറത്തേക്ക്. അപ്പൊ അങ്ങനെ സ്ലോപ്പായിട്ടായിരുന്നു അവിടെ. അവിടെ വിൻചേട്ടനൊക്കെ ഇതെങ്ങനെ കല്ലിട്ട് പൊക്കി ഹൈറ്റ് ആക്കിയിട്ടാണ് നമുക്ക് ഇത്ര ഇത്ര ഇങ്ങനെ സെറ്റായിട്ട് കിട്ടിയേക്കുന്നത്. ഇവിടെ ഇങ്ങനെ ആയിരുന്നില്ല. നല്ല അത്യാവശ്യം പൈസ ഇറങ്ങിയിട്ടില്ലേ ചേട്ടാ? ഒന്നര ആ അത്രയൊക്കെ ആയിട്ടുണ്ട് നമുക്ക് ഈ ബാക്ക് ഒന്ന് ഇങ്ങനെ സെറ്റായി കിട്ടാൻ. കാരണം ഇങ്ങോട്ട് സ്ലോപ്പായിട്ടൊരു കുണ്ടാടുന്നു കണ്ടോ, അവിടെയൊക്കെ ഒരു കുണ്ടാണിത്. അപ്പം അങ്ങനെ കുറെ പൈസ വന്നിട്ടുണ്ട് അവിടെ തന്നെ. അത് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തായിരുന്നു ഇത്രയും പണി ബാക്കിൽ വേണ്ടി വരുന്നു. അങ്ങനെ അത് സെറ്റാക്കി. ഇപ്പൊ കാണുമ്പോൾ എന്തൊരു പ്രത്യേകത തോന്നുന്നു, ഇങ്ങനെ നടന്നില്ല. അത് ഫസ്റ്റ് കാണുന്നവർക്കെല്ലാം എൻ്റെ പുതിയ പഴയ വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ നോക്കാട്ടത്. അപ്പോൾ അങ്ങനെ ആടുന്നു അത് നല്ല ഇതായിട്ട്. എന്നിട്ട് അവിടെ നമ്മൾ ഹൈറ്റ് കല്ലിട്ട് പൊക്കി സെറ്റാക്കി മതിലൊക്കെ കെട്ടി മെറ്റലൊക്കെ ഇട്ടപ്പോൾ നല്ല വൃത്തിയായി. അപ്പോൾ അങ്ങോട്ട് പ്രതീക്ഷിക്കാണ്ട് കുറേ പൈസ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെറ്റലിടുമ്പോൾ നമ്മൾ ഫുള്ള് ഇട്ടു, സൈഡും ബാക്കും ഫ്രണ്ടും അങ്ങനെയൊക്കെ ഇട്ടു. പിന്നെ ഈ സൈഡിൽ നമുക്ക് പകുതിയെ മതിൽ കെട്ടേണ്ടി വന്നുള്ളൂ, ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ ഇപ്പുറത്തെ സൈഡും ഒരു മതിൽ പോലെ ഉണ്ട്. പിന്നെ നമുക്കിതൊക്കെ ചെയ്ത് വന്നപ്പോൾ വീട് പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഹൗസ് വാമിങ് നല്ല രീതിക്ക് നടത്തണം എന്നുണ്ടായിരുന്നു. അതൊക്കെ നടത്തിയപ്പോൾ ഫണ്ട് നല്ല നമ്മൾ എന്താ പറയുക നല്ല ഷോർട്ടേജ് വന്നിട്ട് വിറുക്കി പിടിച്ചിട്ടൊക്കെ നമ്മൾ ഓരോന്ന് ചെയ്തത്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ഫസ്റ്റ് ഞങ്ങൾക്ക് കിട്ടണമെന്നുണ്ടായിരുന്നു, ഫ്രണ്ടിൽ മതിൽ കെട്ടിയിട്ട് കട്ട വിരിച്ചില്ലെങ്കിലും കുറച്ചും കൂടി ഒന്ന് ക്ലീൻ ആക്കി മെറ്റലൊക്കെ ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത്രയ്ക്ക് പോലെ എത്തിയില്ല, അതുകൊണ്ടാണ് നമ്മളത് ചെയ്യാഞ്ഞത്. അപ്പോൾ കട്ട വിരിക്കണം ഞങ്ങൾക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗേറ്റ് പെട്ടെന്നാണ് നമ്മൾ ഗേറ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. ആ ഗേറ്റുമ്പോൾ തന്നെ ഒരുപാട് പണികൾ നമ്മൾ ഗേറ്റ് വെറുതെ ഒന്ന് പേരിന് ഒരു ഗേറ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഒരു ഗേറ്റ് ആയിട്ടില്ല ഇപ്പോഴും. ഞങ്ങൾക്ക് അതിൽ കുറേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണ്ട, ലൈറ്റ് അതുപോലെ ചെടികളൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ട്. ആ ഗേറ്റുമ്പോൾ തന്നെ അങ്ങനെ ഹാങ്ങിങ് ആയിട്ടുള്ള സാധനങ്ങൾ അതൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ നമ്മുടെ പേരിന് വെച്ചാൽ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് കട്ടിട്ട് അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല. ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല രസത്തിൽ ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചേശ്ശെ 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 ചെയ്ത് വരുന്നത്.
അതുകൊണ്ടാട്ടാ ഞങ്ങളത് ചെയ്യാണ്ട് മുറ്റത്തേക്ക് ഒന്നും ചെയ്യണ്ട അങ്ങനെ ഇട്ടേക്കണത്. ചെയ്യും, പതുക്കെ പതുക്കെ ചെയ്യും. നമ്മുടെ കയ്യിൽ പൈസ കിട്ടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ കിട്ടണ പൈസ കൊണ്ട് നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. കാരണം വീടിന് EMI ഉണ്ട്, പിന്നെ വേറെ കുറച്ച് EMIയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കിട്ടണ പൈസ അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഇങ്ങോട്ട് കുറച്ച് നീക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ എന്തെങ്കിലുമൊക്കെ ആവുകയാണെങ്കിൽ നമുക്ക് പതുക്കെ പതുക്കെ അവിടെ റെഡിയാക്കണം എന്നുണ്ട്. എന്തായാലും ചെയ്യും ട്ടാ. അപ്പൊ ആ ചേട്ടൻ കമന്റിന്റെ റിപ്ലൈ നോക്കണില്ല തോന്നുന്നു, എപ്പോഴും പറയും. പിന്നെ ഇപ്പൊ തേജ് പോയിട്ടാ. ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ഞാൻ വെറുതെ തേജ് പോണത്. പിന്നെ ഞങ്ങൾ ഇന്നൊട്ടിട്ട് വീണ്ടും ഡയറ്റിങ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഡയറ്റിങ് അല്ല, രാവിലത്തെ മാത്രം. രാവിലെ നമ്മൾ ചായക്ക് ദോശ, ഇഡ്ഡലി വക സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ സെറ്റ് ആവണില്ല. ഞാൻ ഇക്കലാട്ട ചേട്ടൻ വീണ്ടും അങ്ങനെ തടി വെക്കുകയാണ്, ഇതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ അതൊന്നും ശ്രദ്ധിക്കണേയില്ല. തടി വെക്കുക വെക്കാണ്ടിരിക്കുക എന്തെങ്കിലും ആവട്ടെ എന്നുള്ളൊരു മൈൻഡിലാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ചേട്ടനെ കൺട്രോൾ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വീണ്ടും ഓട്സിലേക്ക് വന്നു ഞങ്ങൾ രാവിലെ. വീണ്ടും ഓട്സിലേക്ക് മാറിയിരിക്കുന്നു. അപ്പോൾ പിന്നെ ഞാനും ഓട്സാ കഴിക്കുള്ളൂ. എനിക്ക് ഒരാൾക്കായിട്ട് ഉണ്ടാക്കണമെങ്കിൽ എളുപ്പമല്ല. തേജുവിന് രാവിലെ പോകുമ്പോൾ ഞാൻ കഞ്ഞിയെ കൊടുക്കുക. കഞ്ഞി ഞാൻ ഓട്സ് വെക്കാനുള്ള വെള്ളം എടുക്കുകയാണേ വാൽപാത്രത്തിൽ. ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ വെള്ളം തിളപ്പിക്കും ഗൈസ്. അങ്ങനെ ദേ വെള്ളം തിളച്ചപ്പോൾ ഞാനിത് ഈ സംഭവം ഓട്സ് ഇതാട്ടാ. നമ്മൾ ഈ ഓട്സ് അല്ല കഴിച്ചായിരുന്നു, വേറെ ഓട്സ് ആയിരുന്നു കഴിച്ചായിരുന്നു. എന്ത് ഓട്സാ? ദേ ഈ ഒരു ഓട്സാണ് ഇപ്പൊ നമ്മൾ യൂസ് ചെയ്യണത് കേട്ടോ. ഇതെന്ത് ഓട്സ് അത്? ഡിസാനോയോ എന്തോ ഒരു ഓട്സ്. അങ്ങനെ ദേ ഈ ഓട്സ് ഒന്ന് വെന്തു. ഇത് കുറച്ചു നേരം ഇങ്ങനെ വെന്തതിന് ശേഷം ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കണം കേട്ടോ. അപ്പൊ ഒന്ന് കട്ടായിട്ട് വരും. എന്നിട്ട് ഈ കട്ടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വേറൊരു പാല്, എന്ത് ഈ പശുപാലല്ലോ ഒഴിച്ചിരുന്നത്, ഏതാണെന്ന് ഗുഡ് ലൈഫിന്റെ പാലാട്ടോ. അപ്പൊ നമ്മൾ പാല് കഴിഞ്ഞു. അപ്പൊ നമ്മൾ പശുവും പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ, അതാട്ടോ ഒഴിക്കണത്. അതിന് ശേഷം നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് റോബസ്റ്റ് പഴം ഇടണം കേട്ടോ. മറ്റേ പഴം പറ്റുമല്ലോ, നേന്ത്രപ്പഴം
എപ്പോഴും കഴിഞ്ഞ
അപ്പൊ റോബസ്റ്റ് പഴം തടി കുറയ്ക്കേണ്ടവർക്കാണെങ്കിൽ റോബസ്റ്റ്, വെക്കേണ്ടവർക്കാണെങ്കിൽ മറ്റേ ബനാന.
മറ്റേ പിന്നെ
രണ്ടെണ്ണൊക്കെ ഉണ്ടോ? എനിക്കും വേണം. അപ്പോൾ ആപ്പിൾ ഉള്ളതുകൊണ്ട് നമ്മൾ ആപ്പിൾ ഇട്ടിട്ടുണ്ടേ, അല്ലെങ്കിൽ ആപ്പിളൊന്നും ഇടാറില്ലേ.
അത്
അല്ലെങ്കിൽ ഞങ്ങൾ കാഷ് നട്ട്സും നട്ട്സ് ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ടിട്ടിരുന്നത്.
ഇപ്പൊ സാമ്പത്തിക ആയതുകൊണ്ട് അതൊന്നും നടക്കുന്നില്ലേ?
അത് മാത്രല്ല, അതൊക്കെ വാങ്ങിയിട്ട് 2 മാസം കഴിഞ്ഞിട്ട് അപ്പൊ നിർത്തിയോണ്ട്.
അപ്പൊ ഉള്ളതുകൊണ്ട് ഓണം പോലെ ചെയ്യണം.
അപ്പൊ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ചെയ്യണത്. ഇതിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ആയിരുന്നു ആദ്യം ഞങ്ങൾ യൂസ് ചെയ്തിരുന്നത്.
യാ.
ഇപ്പോൾ ഒന്നുമേ ഇല്ല.
ഇനി ഇതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് ഓട്സ് ഇടുക. ഇത് ആർക്കുള്ളതാ?
ഞാൻ ചേട്ടനെ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഉണക്ക് വേണ്ടേ? അണക്കിടായിട്ടില്ല. ഇവിടെ കണ്ട് കണ്ട ഇവിടെ ബാക്കിയുള്ളതൊക്കെ എടുത്ത് തിന്നാ.
ഞാൻ നാളോട്ട് തുടങ്ങി.
ആ മധുരം കഴിക്കില്ല ആള്.
എനിക്ക് മറ്റേ ഓട്സാ ഇഷ്ടം.
പക്ഷെ ബാക്കി വന്ന മധുരം ഇതൊക്കെ കുടിക്കും.
എന്ത് മധുരം?
ഇപ്പൊ തേജുവിന്റെ ചായ, പാല്, ഇപ്പൊ ജ്യൂസ് ഇറക്കി വെച്ചിട്ടില്ലേ?
തേജൂന് അവിടെ ചായ, അവന് ചായ ഇഷ്ടം. അത് അവന് വന്നാ കൊടുക്കാനാ.
അങ്ങനെ പറയും. എന്നിട്ട് ഇടയ്ക്ക് വിശക്കുമ്പോഴത്തെ കുടിക്കും.
ഇല്ല ഇല്ല, നീ പാല് കേട്ടാ.
എന്താ ചെയ്യാ, വിശപ്പിന്റെ അസുഖങ്ങളാണ് കുട്ടിക്ക്.
ഒരാൾ ഓഫീസിൽ പോയാൽ കോഴിമുട്ട അതൊക്കെ വാങ്ങി കഴിക്കും. ഇവിടെ ഇല്ല, അത് ഉരിപ്പല്ല, ഒഴിച്ചൂട്.
എടി, ഇത് പാല് കൂടുതലാ. അനക്കുണ്ടേ ചായ ഉണ്ടാക്കിയോ?
ആ, നടച്ചോ.
കുറച്ച് പാല് വെച്ചിട്ട്.
ശർക്കര കാപ്പി ഉണ്ടാക്കാം.
ചായ ഉണ്ടാക്കി കുറച്ച് മധുരം വെച്ചിട്ട് പാല് വെച്ചിട്ട് കേട്ടോ.
ശർക്കര കാപ്പി. മിൻചേട്ടൻ്റെ ഹൈറ്റിന് കിട്ടണില്ല, നോക്ക്. അങ്ങനെ പിടിക്കണം.
എട്ടടി ആയിട്ട് കിട്ടേങ്ങായി.
എട്ടടി, അതെന്താ പാമ്പോ? ഇനി നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നാക്കും.
ചിലപ്പോ തെറിക്കോ? അത് ചിലപ്പോ ആക്കല്ലേ, ചിലപ്പോ തെറിക്കും മോത്തേക്ക്.
ഒരു വട്ടം മിൻചേട്ടൻ തെറിപ്പിച്ചിട്ടുണ്ടേ. സാധനം റെഡി.
Shake, hot shake.
എന്നാ കട്ടിയ കുറച്ച് ഞാൻ കുടിച്ചോട്ടെ. മതി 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 മതി. എന്ത് ഞാനിന്നത് മാത്രമേ കുടിക്കുള്ളൂ.
അയ്യോ, ആർക്കുണ്ടാക്കി വെച്ചേക്കണ്?
ഉപ്മാവ് കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ എന്താ അത്?
അല്ലാതൊക്കെ ആർക്കാ? അത്
ഇത് ടേസ്റ്റ് നോക്കട്ടാ.
ആപ്പിളിന്റെ ടേസ്റ്റ്.
ഇങ്ങനെ കുടിച്ചാൽ നല്ല ടേസ്റ്റാ. വയറ് നിറയും ചെയ്യും, കുടിക്കാൻ ഇഷ്ടാവും ചെയ്യും, ഷേക്ക് പോലെ. പിന്നെ ഇതിൽ മറ്റേ സാധനം ഇരിക്കണ്ടായിരുന്നു തേജുവിന് വാങ്ങിയത്, പീനട്ട് ബട്ടർ.
അങ്ങനെ ദേ ചേട്ടനും പോയി. ഇനി ഈ വീടൊരു ശൂന്യമാണ് ഗൈസ്, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ഇനി.
അപ്പം അങ്ങനെ തേജും ചേട്ടനും പോയി. തേജപ്പൻ ഫസ്റ്റ് പോയി, ഇപ്പോൾ ചേട്ടൻ ഇതേപ്പോൾ പോയി. ഇനിയിപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി. ഇനി ഇവിടെ ശൂന്യതാകെ നിങ്ങൾക്ക് ഒരു ലഹള സൗണ്ടൊന്നും കേൾക്കാനില്ല. ഇനി ഫുള്ള് തേജ് വരണവരെ എനിക്ക് വേറെ പണിയൊന്നുമില്ല. പക്ഷെ എനിക്ക് ബോറടിക്കണില്ല കേട്ടാ. അതായത് അവരില്ലാത്തതിൻ്റെ ഒരു ഇതുണ്ട്. കാരണം നമുക്ക് എപ്പോഴും ഇങ്ങനെ സംസാരങ്ങൾ കേൾക്കാം, തേജുവിൻ്റെ ആയാലും ചേട്ടൻ്റെ ആയാലും ഇങ്ങനെ ഒരു ഇതുണ്ടാവും. പക്ഷെ എനിക്കെന്താ ബോറടിക്കാത്തതെന്ന് വെച്ചാലേ എഡിറ്റ് ചെയ്യായിരിക്കും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തത് എഡിറ്റ് ചെയ്യും. എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ സമയം പോണത് അറിയേയില്ലേ. സത്യം പറയാലോ, ചിലപ്പോൾ 2 മണിക്കാകുമ്പോഴാവും ചേട്ടൻ കഴിച്ചോ എന്നൊക്കെ ചോദിക്കാൻ വിളിക്കുക, അല്ലെങ്കിൽ അമ്മ അവരൊക്കെ വിളിക്കുമ്പോഴായിരിക്കും ഞാൻ ഈ സമയം നോക്കുക. ഓ ഇത്രയായി കഴിച്ചോ എന്നൊക്കെ ചോദിച്ച് വിളിക്കുമ്പോഴേ ആ കഴിക്കാറൊക്കെ ആയോ വെച്ചിട്ട് ഞാൻ വേഗം കഴിക്കാനുള്ള പരിപാടി അപ്പോഴാണ് നോക്കുക. അതുവരെ ഞാൻ ഇരുന്ന് ഇങ്ങനെ എഡിറ്റ് ചെയ്യും. അതാണ് ഞാൻ ഡെയിലി 3 വീഡിയോസൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യണത്. കാരണം എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വേഗം വേഗം അപ്ലോഡ് ചെയ്യാൻ നോക്കും. അപ്ലോഡ് ചെയ്യാണ്ട് നമ്മളവിടെ പെൻഡിങ്ങിൽ വെച്ച് ഞാൻ വീഡിയോ എടുക്കില്ല. അതാണ് എൻ്റെ ഒരു ശൈലി. നമ്മളിപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ വേഗം എഡിറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നാളത്തേക്കുള്ള വീഡിയോസ് എന്തെങ്കിലും എടുക്കണം എന്ന് വെച്ചിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും.
അങ്ങനെ അതുകൊണ്ട് ഞാൻ വേഗം എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യും. അപ്പം ഇന്നിപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് വലിയ വീഡിയോ എടുത്തല്ല, കാരണം എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ചിരി വന്നു, വിഷമം വന്നു, രണ്ട് കാര്യം വന്നു. രാത്രി ഇരുന്ന് കഷ്ടപ്പെട്ട് ഈ ഒരു സൺഫ്ലവർ എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഞാൻ യൂട്യൂബ് നോക്കിയപ്പോൾ യൂട്യൂബിലൊക്കെ വലിയ വലിയ ടൈപ്പിലുള്ള സാധനങ്ങളൊക്കെ കാണണം. അപ്പം എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടാക്കാനുള്ള നേരമില്ല. മുന്നേ കൂടിയിട്ടാണെങ്കിൽ വെള്ളിയാഴ്ച ഇട്ടതാണ് കേട്ടോ. ഞാനും മറന്നു അവനും മറന്നു. ഞാനോട് പറഞ്ഞു ചേച്ചി ശനിയാഴ്ച പറയണ്ട ഞായറാഴ്ച പറയും നമുക്ക് സാധനങ്ങൾ ഭയങ്കര അടിപൊളിയായിട്ട് ഉണ്ടാക്കാട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുട്ടി ഓക്കെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാനും മറന്നു അവനും മറന്നു. രാത്രി കിടക്കുമ്പോൾ ഫോൺ നോക്കിയപ്പോൾ എപ്പോഴും ഞാൻ രാത്രി കിടക്കണേക്കാൻ മുന്നേ തേജുവിൻ്റെ ഗ്രൂപ്പ് ഒന്ന് എടുത്ത് നോക്കും സ്കൂളിലെ. അപ്പോഴാണ് പെട്ടെന്ന് സാധനം കണ്ടത്. അപ്പോൾ ഞാൻ പെട്ടൂലോ വെച്ചിട്ട് വേഗം ഇരുന്നിട്ട് ഉണ്ടാക്കിയതാട്ടോ. 11:30 11:15 ആകുമ്പോൾ. അപ്പോൾ അവൻ ഉണ്ടാക്കണ വരെ എൻ്റെ ഒപ്പം ഇരുന്നിട്ടുണ്ട് കേട്ടോ, കിടന്നിട്ടില്ല കുട്ടി. ലാസ്റ്റ് എന്നിട്ട് ഞാൻ കിടക്കണതിനൊപ്പമാണ് എൻ്റെ ഒപ്പം വന്ന് കിടന്നത്. രാവിലെ എനിക്കുമ്പോഴും അതെ ഇത് കൊണ്ടിട്ട് കാണിച്ചു കൊടുക്കാൻ ടീച്ചറോട് ഞാൻ പറയുന്നൊക്കെ പറഞ്ഞിട്ട് പോയ ആൾ അവിടെ എത്തിയപ്പോൾ യാതൊരു ബോധവും ഇല്ല. ഈ സാധനം കുട്ടി പുറത്തേക്ക് എടുത്തിട്ടില്ല. ഞാൻ വന്ന് നോക്കിയപ്പോൾ അതേപോലെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വെറുതെ ടീച്ചറെ അപ്പോഴേക്കും വീഡിയോസ് ഇട്ടേക്കണം. അതിലൊക്കെ നോക്കിയപ്പോൾ എന്താ അവൻ്റെ കയ്യിൽ വേറെ എന്തോ ഒരു കുഞ്ഞൊരു ലവിൻ്റെ എന്തോ ഒരു സാധനം. അപ്പം ഞാൻ വെറുതെ ടീച്ചറോട് ചോദിച്ചപ്പോൾ ടീച്ചർ പറയാ അതിപ്പോൾ ഒന്നും പറഞ്ഞില്ല, ഞാൻ ചോദിച്ചു എല്ലാവരോടും, പക്ഷെ തേജു എടുത്ത് ദേവിക്ക് എടുത്ത് തന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊക്ക് മനസ്സിലായി. ഞാൻ ചേട്ടനപ്പം വിളിച്ചു ഇതിലെന്താ ഞാൻ ചെയ്യേണ്ടത് വെച്ചിട്ട്. അപ്പൊ അങ്ങനെ ഒരു ഐഡിയ ഇല്ല. അവനെ വേറെ കുട്ടികളൊന്നും കൊടുത്തില്ലല്ലോ, പിന്നെ തന്നെ ഞാൻ കൊടുക്കണെന്ന്. ഇതാണ് എനിക്ക് തന്ന റിപ്ലൈ ആയിട്ട് അവൻ. അപ്പൊ അങ്ങനെയാണ് ഉണ്ടായത്. സാരില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് നല്ല രീതിയിൽ ഇനി പഠിച്ചു കൂട്ടിയിട്ടാ. അപ്പൊ ഇന്ന് ഞാൻ സംസാരിച്ചിട്ട് കുറെ നേരാക്കണില്ല കേട്ടോ. ഞാൻ ഇപ്പൊ സംസാരിച്ചിട്ട് ഇരുന്നാലും അങ്ങോട്ട് എന്തൊക്കെയോ പറഞ്ഞു പോയിട്ടുള്ള നേരമൊക്കെ ഞാൻ കളയും. ഒരുപാട് ലെങ്ത് ആക്കും വീഡിയോസ്. അപ്പൊ ഞാൻ ഒരുപാട് ലെങ്ത് ആക്കണില്ല. ഞാൻ കുറച്ച് കമ്മൽ കളക്ഷൻസ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ കയ്യിലുള്ള കുറച്ച് ഓർണമെന്റ്സ്, മാലയും കമ്മലും കേട്ടോ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ അത് നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ഞാൻ എൻ്റെ ഫസ്റ്റത്തെ എൻ്റെ ആഭരണപ്പെട്ടി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് എൻ്റെ ആഭരണപ്പെട്ടി. ഇതിലാണ് എൻ്റെ ഐറ്റംസ്. കുറച്ചിട്ട് കുറേ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കാണിക്കാനുള്ളത് തന്നെയാണ്. കറക്റ്റ് ഹൈറ്റിൽ വെച്ച് ഞാൻ. പിന്നെ കുറച്ച് കമ്മലുകൾ വേറെ പെട്ടിയിൽ കൊള്ളുന്നില്ല, അതൊക്കെ ഞാൻ പുറത്തിങ്ങനെ വെച്ചേക്കാട്ടോ. അപ്പം ഇതാണ് എൻ്റെ ഐറ്റംസ്. ഓക്കെ, ആദ്യം ഞാൻ കാണിച്ചു തരാൻ പോണത് നമ്മുടെ എപ്പോഴും എനിക്ക് ചോദ്യം വരുന്നത് ഒരു മാല. ഈ ഒരു മാല ഗോൾഡാണോ ഗോൾഡാണോ? ഇത് ഗോൾഡൊന്നല്ല കേട്ടോ. ഇത് ഞാൻ വടക്കാഞ്ചേരി നമ്മുടെ പ്യാരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പുണ്ട്. ഗേൾസിൻ്റെ എല്ലാ ഐറ്റംസും കിട്ടും. പ്രത്യേകിച്ച് ഈ വക സാധനങ്ങൾ എടുക്കാൻ ഭയങ്കര റേറ്റ് കുറവാണ്. ഇതിൻ്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. 200 സംതിങ് അത്രയും കണ്ടുള്ളൂ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ആര്യയുടെ മാരേജിന് ഞാൻ വാങ്ങിയിട്ടുള്ളതാട്ടത്. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ ഇട്ടിട്ട് ശീലം ഉണ്ടായിരുന്നില്ല, എനിക്ക് എന്തൊരു ചടപ്പായിരുന്നു. ആര്യയുടെ കല്യാണത്തിനാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ഐറ്റം ഇങ്ങനത്തെ മാല ഞാൻ ഇടുന്നത് കേട്ടോ. സ്വർണ്ണത്തിൻ്റെ ഇട്ടുണ്ടായിരുന്നു, സ്വർണ്ണ ഗോൾഡിൻ്റെ ഇട്ടായിരുന്നു ഞാൻ. ഇങ്ങനത്തെ ചെറിയ നെക്ലസ് ഒക്കെ ഉണ്ടായിരുന്നു. അത് എനിക്ക് അങ്ങനെ വലിയ ഹെവി സാധനങ്ങൾ മാലകൾ ഇടയ്ക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. കമ്മലുകളൊക്കെ ഉണ്ട്, പക്ഷെ മാലകൾ ഞാൻ അങ്ങനെ ഇട്ടിടുന്നില്ല. അപ്പോൾ പിന്നെ അവളുടെ കല്യാണത്തിന് കുറച്ച് ആഡംബരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചെടുത്തതാട്ടെ. ആറ്റ് നോക്കി എടുത്താണ്. ഈ സാധനം അടിപൊളിയാണ്. 2 വർഷം ഏകദേശം 1.5 വർഷമൊക്കെ ഉണ്ടാവും ഇതിൻ്റെ കയ്യിൽ. ഒരു കുഴപ്പമില്ല, ഇപ്പോഴും പുതിയതുപോലെ ഇരിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഷൂട്ടൊക്കെ ഉണ്ടെങ്കിലാണ് ഈ സാധനം ഇടുക. ഈ ഒരു സാധനം മാത്രം ഇട്ടാൽ മതി, വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ പ്യാരി പോയിട്ടിലേക്ക് കുറേ സാധനങ്ങൾ വാങ്ങണം. കളറ് മങ്ങി അല്ലെങ്കിൽ ഇതിൻ്റെ ഭംഗി പോവുകയോ ഒന്നും ഉണ്ടായിട്ടില്ല, അതേപോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇടയിലൊരു ഇത് ഏതിന്റെയാ? ഓക്കെ, ഒരു മിനിറ്റ്. ഇതെന്തിന്റെയാണോ? ആ, സോറി, ഇത് ഈ മാലയുടെ കൂടെ ഇത് ഇങ്ങനെ ഒരു കമ്മലും ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. കണ്ടോ ഈ ഒരു കമ്മൽ? ഇത് ഞാൻ അങ്ങനെ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ ഈ കമ്മൽ. പിന്നെ ഇത് ഇതാ ഈ ഒരു ചോക്കർ. ഇതും ഈ രണ്ട് മാലയാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ചോക്കറൊക്കെ അത് അതുപോലെ ഇരിക്കുന്നുണ്ട് കണ്ടോ, നല്ല രസമാണ് ചോക്കർ. ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഈ ചോക്കറിന്റെ കമ്മൽസാണ് ഇതൊക്കെ കേട്ടോ. ഇത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ ഈ ചോക്കറൊന്നും. ചോക്കർ ഞാൻ ആരുടെ കല്യാണത്തിന് ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇത് ആര്യയുടെ കമ്മലാണ്. അവൾക്ക് എൻഗേജ്മെന്റിന് എടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഇതിന് 300 സംതിങ് അങ്ങോട്ടുണ്ട്, 300 400 ഒക്കെ ഉണ്ട്. നല്ല ഹെവി സാധനമാണ്, നല്ല വെയിറ്റും ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. അതിന്റെ ഒപ്പം അവളുടെ കല്യാണത്തിന് ഞാനത് ഈ കമ്മലായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതും നല്ല സാധനമാണ്, ഇതും അതേപോലെ ഇരിക്കുന്നുണ്ട്. ഇത് ഞാൻ വെറുതെ കണ്ടപ്പോൾ അങ്ങനെ എടുത്തില്ല. അതെന്താട്ടാ, ഇതിന് എത്ര രൂപയാണെന്നറിയാം? 120 രൂപയുള്ളൂ ഇതിന്, ഈ മാലയ്ക്ക് 120 രൂപ. വില കുറവ് കണ്ടാൽ ഞാൻ ഭംഗിയൊന്നും നോക്കിയില്ല, അങ്ങോട്ട് എടുക്കുക സാധനം, അങ്ങനെ എടുത്തേക്കണതാ. ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ ഒരു ബോക്സ് എനിക്ക് കൊളാബറേഷന്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുള്ള മാലയും കമ്മലോട്ടോ. ഞാൻ അതൊരു വട്ടം ഇതിൽ ഇൻസ്റ്റയിൽ തന്നെ അല്ല, നമ്മുടെ യൂട്യൂബിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തോ ദേവ് ഫാഷൻ എന്നുള്ള പേജിൽ നിന്ന് നമുക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു കേട്ടോ. ഇതിന്റെ റേറ്റുകളൊന്നും എനിക്കറിയില്ല, കാരണം അവർ നമുക്കിത് ഫ്രീ ആയിട്ട് കൊളാബ് ചെയ്യാൻ വേണ്ടി തരുന്നതാണ് ഇത്. അവര് കേരളത്തിലുള്ളവരല്ല, തമിഴ്നാട്ടിലുള്ളവരാട്ടോ ആ ടീം. അപ്പോൾ ആ ഒരു ടച്ച് വരുന്നുണ്ട് അവരുടെ എല്ലാത്തിനും. അയ്യോ കറണ്ട് പോയി. ഇതാണ് അപ്പോൾ ആ ഒരു ഐറ്റം കേട്ടോ. അതിന്റെ കമ്മല് ഇങ്ങനെയാണ് ഇതിന്റെ കമ്മല് വരിക. കാണുന്നുണ്ടോ? കണ്ടോ? ഒരു തമിഴ്നാട് സ്റ്റൈലിൽ തന്നെയാണ് വരുന്നത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, എനിക്കിഷ്ടമായി. പിന്നെ ഈ ഒരു സാധനം ഇവിടെ എന്റെ ഫേവറേറ്റ് ആയിട്ടാട്ടത്. ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ അത് ആ ഒരു കൊളാബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചിട്ടുള്ളൂ. ഈ സംഭവം ഇതുവരെ ഇടാൻ പറ്റിയിട്ടില്ല. വല്ല ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഇത് ഇടണം. ഇത് നല്ല ഇഷ്ടമായി എനിക്ക്. ശരി, ഇങ്ങോട്ട് വരാം. കണ്ടോ, ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളതാണ്. സാരി കൊടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഭാഗ്യം കരണ്ടും വന്നു. പിന്നെ ഇതിന്റെ കമ്മലല്ലേ ഞാൻ കാണിക്കാത്തത്, ഫാസ്റ്റ് ആക്കട്ടെ. ഇതാണ് കമ്മൽ വരുന്നത്, അതിന് മാച്ചിങ് ആയിട്ട് തന്നെ. പിന്നെ അവർ ഒരു മാല കൂടി തന്നിട്ടുണ്ട് നമുക്ക്. ഇത് മിൻഷാട്ടിന്റെ ഇഷ്ടത്തിനാട്ടാം. അവർ കുറേ പിക്ക് അയച്ചപ്പോൾ ഞാൻ മിൻഷാട്ടിന് അയച്ചു കൊടുത്തപ്പോൾ മിൻഷാട്ടിനാണ് ഈ സാധനം അങ്ങോട്ട് എടുക്കാൻ പറഞ്ഞത്. ഇതങ്ങനെ എടുത്തതാണ് ഇത്. ഇതും സൂപ്പറാണ്. അതിന്റെ കമ്മൽ വന്നിട്ട് ഇത്. പിന്നെ അടുത്തതെന്ന് പറയുമ്പോൾ കുറച്ച് നാശമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് 1-2 വർഷത്തെ പഴക്കമൊക്കെ ഉണ്ട് ഇതിന്. എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല സാധനമായിരുന്നു, ഇരുന്നിരുന്ന് പഴകിയതാണ്. അതായത് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പെട്ടിയിൽ വെക്കില്ല. അതായത് പിന്നെ ഇതിന്റെ മെറ്റീരിയൽ അങ്ങനത്തെ ഒരു സാധനമല്ലോ, മെറ്റൽ ടൈപ്പ്. ഇത് ആര്യയുടെ കേട്ടോ. ഇത് ആര്യ പ്യാരിന്ന് വാങ്ങിയിട്ടുള്ളത്. നമ്മൾ വടക്കാഞ്ചേരി, നമ്മളെന്ത് ഇങ്ങനത്തെ ഐറ്റംസിനൊക്കെ നമ്മൾ വടക്കാഞ്ചേരി പ്യാരിയിലേക്കാണ് പോകാറ്. നല്ല റേറ്റ് കുറവാണ്, അടിപൊളി ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടാറ് ഈ സാധനം കേട്ടോ. ഇതിന്റെ റേറ്റൊന്നും എനിക്കങ്ങനെ കറക്റ്റ് അറിയില്ല. ഈ കമ്മൽ നാശാവാൻ കാരണം വിപനാണ്. കാണുന്നുണ്ടോ? ഇതൊക്കെ ഒരെണ്ണം കൂടി വാങ്ങണം.
ഇതാകെ നാശമായി. ഇത് നല്ല കമ്മലായിരുന്നു. ഇതും 1 ഇയർ മുന്നത്തെയാണ്. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഇരുമ്പിൻ്റെ സാധനമില്ല, അതിങ്ങനെ പൊടി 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 പൊടിയായിട്ട് നാശമായത്. ഇതിന് വേറെ വെക്കണം, അല്ലെങ്കിൽ എൻ്റെ ബാക്കി കമ്മലുകളൊന്നും കേടാവും. കണ്ടോ, ഇതൊക്കെ ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. ഞാൻ പുതിയതിക്ക് വാങ്ങണം. അതുപോലെ ദിബൻ, ഇതും ഞാൻ മീഷോന്ന് വാങ്ങിയത്. ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു മീഷോ ഫൈൻഡിങ്സിൻ്റെ ഒരു റിവ്യൂവിൽ. അത് ഇത് അതുപോലെ ഈ സാധനം, ഇതും ഇങ്ങനെ ഇവിടെ ഇരുമ്പിൻ്റെ ഒരു ഇതുള്ള കാരണം തോന്നുന്നു ഇങ്ങനെ നാശമാണ് പോലെ. ഇതൊക്കെ നല്ല കമ്മലാണ് കേട്ടോ, ഞാൻ ഷൂട്ടിന് വേണ്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നല്ല അടിപൊളി സാധനങ്ങളാണ്. ഈ പെട്ടിയിലെ കഴിഞ്ഞു കേട്ടോ, ഈ പെട്ടിയിലത്തെ കഴിഞ്ഞു. അടുത്തത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നൊരു വിറ്റ് സാധനമാണ്. ഇതും ഒരു മിനിറ്റ്, ഇതൊരു ഒന്നൊന്നര ജിമിക്കി കേട്ടോ. ഇത് ഞാൻ ഒരു വട്ടം ഇട്ടിട്ടുള്ളൂ. ഇത് ഞാൻ ആര്യയുടെ എൻഗേജ്മെന്റിന് എനിക്ക് അവൾക്ക് വാങ്ങിയതാണ്. കുറച്ച് ഹെവി ആയിക്കോട്ടെ വിചാരിച്ചിട്ട്. ഇത് കണ്ടപ്പോൾ അവൾ ഈ എന്നിട്ട് എനിക്കൊന്നും വേണ്ട പറഞ്ഞിട്ടാണ് അവൾ മറ്റേ കമ്മൽ വാങ്ങിയതിട്ടാ. ഞാൻ കുറച്ച് ഹെവി ആയിക്കോട്ടെ എൻഗേജ്മെന്റ് കുട്ടിയല്ലേ വിചാരിച്ചിട്ട് ലാസ്റ്റ് ഇത് എന്നെയും കൊണ്ട് എൻ്റെ അമ്മ ഇടിപ്പിച്ചു. പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ മുതലാക്കാൻ പറഞ്ഞിട്ട്. ആ ഒരു വട്ടം ഞാൻ ഇട്ടിട്ടുള്ളൂ. രസം ഉണ്ടായിരുന്നു കേട്ടാ. പക്ഷെ കുറേ പേരെന്നെ കളിയാക്കി ഇതിട്ടപ്പോൾ. ഇതിനെ വലിയ റേറ്റില്ല, 100 സംതിങ്. പ്യാരിന്നല്ല കേട്ടോ, അത് വടക്കാഞ്ചേരി വേറൊരു ഷോപ്പിൽ നിന്നാണ് ഞാൻ വാങ്ങിയേക്കണത്, പ്യാരിയല്ല. പിന്നെ ഈ ഒരു കമ്മല്, ഇത് ഞാൻ ദൃശ്യേച്ചൊക്കെ കൂടിയിട്ട് നമ്മളൊരു വട്ടം പ്യാരിക്ക് പോയിട്ടുണ്ടായിരുന്നു ദൃശ്യേച്ചൊക്കെ മാല എടുക്കാൻ. അപ്പം ഞാൻ കണ്ടപ്പോൾ വാങ്ങിയതാണ് 150 രൂപയുടെ ഈ കമ്മല്. ഇതും നല്ല കമ്മലാണ്. പിന്നെ എന്ന് പറയുമ്പോൾ എനിക്ക് അബദ്ധം പറ്റിയൊരു കമ്മലാണ് മീഷോ ഫൈൻഡിങ്സ് തന്നെ. ഇത് ഇങ്ങനൊരു കോംബോ ഓഫർ ഉണ്ടായിരുന്നു ഈ രണ്ട് കമ്മൽ. ഈ കളർ ഉണ്ടായിരുന്ന സാധനമായിട്ടത് ഇപ്പം ഇങ്ങനെ ഇരിക്കണ്. അപ്പം അതിൻ്റെ കൂടെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, ഇത് 100 സംതിങ്ങിന് അപ്പടുത്ത കമ്മല. ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ അവിടെ വെച്ചു, ഇട്ട് നോക്കാൻ പോലും പോയിട്ടില്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ ദൈവം ഇതെന്തത്. ഞാൻ ഊർമിളാദേവി കണ്ടുവരും ഇമ്മാതിരി കമ്മൽ. ഇത് ഞാൻ വീട്ടിൽ കാണിച്ചിട്ടില്ല, എൻ്റെ വീട്ടിലുള്ളപ്പോഴാണ് ഞാൻ വാങ്ങിയത്. പിന്നെ ഇത് ഒരു മീഷോ ഫൈൻഡിങ്സ്, മീഷോ ഇതെനിക്ക് നല്ല ഇഷ്ടമാട്ടാ. എനിക്ക് വലുപ്പമുണ്ട്, പക്ഷെ ഇത് ഇടുമ്പോൾ അത്ര ഒരു തോന്നണില്ല. ഇതെനിക്ക് നല്ല ഇഷ്ടമുള്ള കമ്മലാണ്. പിന്നെ അതെ, അയ്യോ ഇത് കെട്ടിപ്പിടിച്ചു, കെട്ടിപ്പിടിക്കാത്തന്നെ എടുക്കാം. ഇതാ ഈ സാധനം. ഇതൊക്കെ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ് ഞാൻ റിവ്യൂ. ഇതും നല്ല കമ്മലാണ്, ഇതും മീഷോയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് കഴിഞ്ഞു. പിന്നെ എൻ്റെ ഒരെണ്ണം കൂടി ഉണ്ട്, ഞാൻ ലാസ്റ്റ് കാണിക്കാം. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കമ്മലാണ്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അതിന് ഈ സംഭവമില്ല, ആണി, ഈ ആണി പൊട്ടിയിട്ടാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ ഇത് റിട്ടേൺ അയക്കാൻ തോന്നുന്നില്ല. നല്ല രസമുണ്ട്. ചിലപ്പോൾ റിട്ടേൺ അയച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അത് സ്റ്റോക്ക് ഔട്ടാണ് കാട്ടണത്. അപ്പോൾ ഈ സാധനം നമുക്ക് ഒട്ടിക്കാൻ തരുള്ളൂ. അപ്പോൾ ഞാനതവിടെ വെച്ചു, ഇത് ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വേറെ ഐറ്റം ഇതെന്താ, ഇതെനിക്ക് ഒരു ഇൻസ്റ്റയിൽ നിന്ന് നമുക്ക് കൊളാബറേഷന് വേണ്ടി ഇതുപോലെ തന്നിട്ടുള്ളതാട്ടോ. ഇത് ഞാൻ വീഡിയോ അവർക്ക് ചെയ്ത് കൊടുത്തു എന്നല്ലാണ്ട് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇതിങ്ങനെയൊക്കെ വെക്കാം, മണവാട്ടിമാരൊക്കെ വെക്കില്ല ഇതിങ്ങനെയൊക്കെ ആ സാധനം തോന്നുന്നു. ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. എൻ്റെ കയ്യിൽ കുറച്ചിരിക്കണ മോതിരങ്ങളാണ്. ഫസ്റ്റൊക്കെ ഒരു മോതിരത്തിൻ്റെ ഭ്രാന്തുണ്ടായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു മോതിരങ്ങളൊക്കെ. ഇപ്പം അങ്ങനെ ഇടാറില്ല ഒന്നും. ഇപ്പം അങ്ങനെ ഒന്നിനോടും വലിയ ഇതൊന്നുമില്ല. അടുത്തത് ഞാൻ മീഷോയിലത്തെ ഒരു അടിപൊളി സാധനം കാണിച്ചു തരാം കേട്ടോ. ഇത് ഈ ഒരു സാധനം മാല, നെക്കിൽ വെക്കാം.
ഇതിന്റെ വൈറ്റ് കേട്ടോ, അത് ബ്ലാക്ക്. ഇതെനിക്ക് ഇടണം എന്തെങ്കിലും പോലെ ഫംഗ്ഷൻ. ഇത് അതിന്റെ സെയിം വൈറ്റ് ആണ്, സെയിം സാധനം തന്നെ വൈറ്റ്. ഇത് ഓഫറിൽ 100 സംതിങ് ഉള്ളൂ, അങ്ങനെ വാങ്ങിയിട്ടുണ്ട് അത്. പിന്നെ ഇത് രണ്ട് റിങ് ആണ്. ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പൊട്ടിയിട്ട് കിട്ടിയ കമ്മൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. അതെന്ന് പറയുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതാണ് സാധനം, കണ്ടോ? ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ഇത് നല്ല രസമാണ്. പക്ഷെ ഇതിന് ഇതുണ്ട്, പക്ഷെ ഇതിന്റെ തൊണ ഇതിന്റെ കൂട്ടുകാരുടെ സാധനം പൊട്ടിയിട്ടായിരിക്കണം. അപ്പൊ ഞാനത് അതേപോലെ വെച്ചു. ഇത് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇതാണ് ഒന്ന്. പിന്നെ എനിക്ക് എന്താ എന്തെങ്കിലും സാധനങ്ങൾ, എൻ്റെ വളകൾ കാണിച്ചു തരാം. വള സ്റ്റാൻഡ് ഞാൻ കാണിച്ചു തരാം. വള സ്റ്റാൻഡ് ഞാൻ മീഷോന്നാട്ടോ വാങ്ങിയിരിക്കുന്നത്. വൺ സെക്കൻഡ് വാ. വള സ്റ്റാൻഡ് ഞാൻ അലമാരയിലാണ് വെക്കുക. സ്റ്റാൻഡ് ഞാൻ വിൻചേട്ടൻ്റെ ഷർട്ട് വെക്കണ തൊട്ടിപ്പുറത്ത് കൊടുത്തിട്ടാണ് വെക്കുന്നത്. എന്നാ പൊട്ടിക്കാണാവോ ഷർട്ടൊക്കെ വലിച്ചെടുത്തിട്ട്. ഇതാണ് എൻ്റെ വള സ്റ്റാൻഡ്. ഇതെൻ്റെ ഹെയർ ബാൻഡ്സാണ്. ഇതാണ് എൻ്റെ മുല്ലപ്പൂ. ഇതൊക്കെ മീഷോയാട്ടോ. ഇത് ഞാൻ വല്ല ഷൂട്ടൊക്കെ വരുമ്പോൾ ഇടാച്ചിട്ട് വെച്ചതാണ്. ഇതുവരെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇന്നാളത്തെ ഷൂട്ടിനാണ് ഞാനിതൊന്ന് വെച്ചത്, മുതലാക്കണ്ടേന്ന് വിചാരിച്ചിട്ട്. ഇങ്ങനെയാണ് വള സ്റ്റാൻഡ് വരിക കേട്ടോ. ഇതുള്ളൂ കേട്ടോ വള ഇപ്പുറത്തെ സൈഡിൽ. അപ്പം ഇതാണ് വള സ്റ്റാൻഡ്. ഇതിൽ പരമാവധി ഞാൻ കിട്ടുന്ന കളറുകളൊക്കെ വാങ്ങി ഇവിടെ കൊടുന്നേക്കും, ആവശ്യം വരുമ്പോൾ ഇടാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇത് ഇത്രയും.
അപ്പൊ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന്, പിന്നെ പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോസിൽ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ അതൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമന്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ കുറ്റം കുറവുണ്ടെങ്കിൽ പറയുന്നുണ്ട് കുറേ പേര്. അതിപ്പോൾ നെഗറ്റീവ് കമന്റ് ആയിട്ട് അത് തോന്നിയിട്ട് ഇപ്പം അങ്ങനെ വലിയ നെഗറ്റീവ് കമന്റ്സ് ഒന്നും നമുക്ക് വരുന്നില്ലെങ്കിലും കൂടി എനിക്ക് ചെറിയ വിഷമം തോന്നുന്ന കമന്റ്സിനൊക്കെ ഞാൻ അവിടെ റിപ്ലൈ തരാറുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ആയിട്ട് തന്നെ നമ്മളിടയ്ക്ക് അങ്ങനെയൊക്കെ കുറേ വീഡിയോ ചെയ്യല്ല, വീഡിയോ ആയിട്ട് തന്നെ നമുക്കൊരു നെഗറ്റീവ് കമന്റ് കണ്ടപ്പോൾ അത് എനിക്കതിനോട് യോജിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാനത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയൊന്നുമില്ല. പിന്നെ നമുക്ക് എല്ലാവരും സപ്പോർട്ടാണ് തരുന്നത്. എല്ലാ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വേറൊരു ദിവസം കാണാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.